ആ ഗിരീഷേ, എത്തിയോ? ഓഡിറ്റോറിയത്തിൽ എത്തിയോ? വരത്തില്ലെന്നോ? എടാ നിന്നെ ഞാൻ കല്യാണം വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, എടാ എൻ്റെ ഒരേ ഒരു അനിയത്തി കീർത്തനയുടെ കല്യാണമാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് വരണമെന്ന്. എന്നിട്ട് നീ ഇപ്പം രാവിലെ വിളിച്ച് പറയാമെന്നോ വരത്തില്ലെന്ന്? നീ ഇനി എന്തൊരു കാര്യത്തിന് വിളിച്ചാലും ഞാൻ വരത്തില്ലട്ടോ, സത്യമായിട്ടും നീ വരണ്ട. എൻ്റെ പൊന്ന് രമണി ചേച്ചി കാര്യം പറഞ്ഞോണ്ടിരിക്കുവാന്ന് ഇവിടെ. നിങ്ങൾ കുറെ പേരും കൂടെ ഉള്ളു പോകാനാട്ടോ ഓഡിറ്റോറിയത്തിലോട്ട്. നിങ്ങളെ കയറ്റി വിട്ടിട്ട് വേണം എനിക്കും അളിയനോട് കൊച്ചനെ വിളിച്ചോണ്ട് വരാൻ. കാര്യം പറഞ്ഞ് തീർന്നില്ലേ? ഇന്നലെ ഒരു സമയത്ത് തുടങ്ങിയല്ലയോ? അണ്ടാ നാരായണമ്മനോട് വിളിച്ചോണ്ട് പോണേ, അവിടെ കിടന്ന് ഉറങ്ങുവാന്ന്. അയ്യോ അയ്യോ, വഴി തെറ്റിയോ? ഇപ്പൊ എവിടെ നിൽക്കുന്നേ? അയ്യോ അവിടെ വരെ പോകണ്ട, നിങ്ങളൊരു കാര്യം ചെയ്, അവിടുന്ന് നേരെ വലത്തോട്ട് കയറി വന്നേ. അവിടുന്ന് ഒരു 50 മീറ്റർ പോകുമ്പോ ഇനി ഇടത്തോട്ട് പോയേ. ആ അത്രയും പോട്ടെ, അത്രയും പോണ്ട, അവർ റിവേഴ്സ് വാ, നേരെ പുറകോട്ട് വാ, പുറകോട്ട് വാ. ആ വാ വാ വാ. ആ ഇവിടുന്ന് ഇനി ലെഫ്റ്റ് ചെറുതായിട്ടൊന്ന് ഓടിച്ചേ, അതിന് നേരെ വന്നാ മതി, ഇവിടെ തന്നെ വന്നെത്തും. വാ കേറി വാ, കേറി വാ, കേറി വാ.
അയ്യോ,
അയ്യോ അളിയൻ എന്തോ കാണിക്കും അളിയത്?
അപ്പൊ നീ എനിക്ക് റൂട്ട് പറഞ്ഞു തന്നല്ലേ?
അളിയന് റൂട്ട് പറഞ്ഞു തന്നാന്നോ?
പിന്നെ
കല്യാണ ചെറുക്കന് വഴിതെറ്റി അവനെ വിളിച്ചതില്ലയോ?
വഴി തെറ്റിയ ചെറുക്കനാണോ പെങ്ങളെ പിടിച്ചു കൊടുക്കണത്?
അയ്യോ എന്റെ പൊന്നളി, അളി എല്ലാത്തിനും ഇങ്ങനെ ഉടക്കാന്നല്ലോ. കല്യാണ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതിന് വരെ അളിയൻ ഉടക്കുമായിട്ട് വന്ന ആളാ. എന്റെ പൊന്നളിയെ, നമ്മുടെ വീടിനടുത്തുള്ളത് സൗപർണി ഓഡിറ്റോറിയം അല്ലേ?
ആ,
അതല്ലേ നമുക്ക് സൗകര്യം. അവിടെ ബുക്ക് ചെയ്തോണ്ട് അളിയൻ എന്തോ ബുദ്ധിമുട്ട്.
ഈ സൗപർണിക ഓഡിറ്റോറിയത്തിന്റെ അവിടുന്ന് ഒരു ചെറുതടിക്കാൻ പോണെങ്കിൽ 5 കിലോമീറ്റർ പോകണം ബാറിലേക്ക്.
അയ്യോടാ
മേരിമാതയാകുമ്പോ എന്ത് സുഖ, കാലിങ്ങനെ എടുത്തു വെച്ചാൽ മതി ബാറിലേക്ക്. അറിയാമോ?
എന്റെ പൊന്നളി, അളിയന്റെ ഈ കള്ളുകൂടി ഉണ്ടല്ലോ, ഇന്നലെ ഞാൻ നാണം കെട്ടി ഇവിടെ വന്ന ആൾക്കാരുടെ മുമ്പിൽ എല്ലാരും വന്ന് ചോദിച്ചു മൂത്തളിയൻ എന്ത് ചെയ്യും, മൂത്തളിയൻ എന്ത് ചെയ്യുന്നു.
ആ, എന്നാ
എനിക്ക് പറയാൻ പറ്റുമോ കള്ളു കുടിച്ച് തലയ്ക്ക് മൂത്തത് വാഴത്തോട്ടത്തിൽ കിടക്കുവാന്ന് പറയാൻ പറ്റുമോ എനിക്ക്?
നീ എന്നൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചോ? ആ ഉത്തരവാദിത്തം കൂടിയ കാരണമാണ് എനിക്ക് അടിച്ച് അവിടെ ആ വാഴപ്പണെ കിടക്കേണ്ടി വന്നത്.
ഞാൻ എന്തോ ഉത്തരവാദിത്തം ഏൽപ്പിച്ചെന്നാ പറയുന്നേ?
നിന്റെ കൂട്ടുകാരന്മാർ വന്ന് അവരെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചോ?
ഏൽപ്പിച്ചു.
ഞാൻ ഒഴിച്ചു കൊടുക്കുമ്പോൾ അവർ പറയും മൂത്തളിയനല്ലേ കമ്പനിക്ക് പറഞ്ഞ അടിക്കാൻ. അങ്ങനെ കമ്പനിക്ക് അടിച്ചടിച്ച ആ കമ്പനി വളർന്ന് ഞാൻ അതിന്റെ MD ആയി. ഒരു കാര്യം ചെയ്യാലോ, നമുക്ക് ഈ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തൊരു ബ്രാഞ്ച് അങ്ങോട്ട് ഇട്ടാലോ?
എന്തുവാ? ഓ എന്റെ ദൈവമേ, കള്ളു കുടിക്കാൻ ഓരോ കാരണം ഉണ്ടാക്കുന്നുണ്ടോ? ഇയാൾ ഈ അളിയന്റെ മൂത്തളിയനാണ്.
ആ ആ
ഈ കല്യാണം കഴിഞ്ഞ നാള് മുതൽ അളിയന് നല്ലൊരു സ്ഥാനം ഞാനിവിടെ തരുന്നുണ്ട്.
ഉവ്വ,
ഇവിടെ ഈ കല്യാണ വീട്ടിൽ എന്തോരം പണികളുണ്ട്. ഒരു പ്ലാവല എടുത്ത് തിരിച്ചിടാൻ അളിയന് തോന്നിയോ?
എനിക്കിത് കേക്കണം.
ആ
ആൾക്കാർ തിന്നിട്ടേച്ച് പോയ 750 പ്ലേറ്റ് ഒറ്റയ്ക്ക് ഞാൻ അവിടെ കഴുകി കമത്തി വെച്ചേക്കണം, അറിയാമോ?
എന്റെ ദൈവമേ, ഡിസ്പോസിബിൾ പ്ലേറ്റ് ആരെങ്കിലും കഴുകുമോ? അത് തിന്നിട്ട് വെറുതെ കളയാനുള്ള ജോലി അത്. അളിയാ എന്തുവാ?
നീ ഉണ്ടല്ലോ എൻ്റെ അടുത്ത് ഈ ഒരുമാതിരി ചെയ്ത്ത് നീ എന്നോട് ചെയ്തു, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല.
ഞാനെന്തോ ചെയ്തു? ഞാൻ എന്തോ ദ്രോഹം ചെയ്തളി അളിയനോട്?
എടാ, സ്ത്രീധനത്തിന്റെ കാശ് ഒരാണ പൈസ ഇല്ലാണ്ട് തീർത്ത് നീ എനിക്ക് തന്നില്ലേ?
തന്നു. എനിക്ക് നിർബന്ധമുണ്ട് എന്റെ പെങ്ങന്മാര് ഭർത്താവിന്റെ വീട്ടിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ കഴിയണമെന്ന്. അതിനാ പൈസ മൊത്തം ഞാൻ തീർത്തു തന്നത്.
കുറച്ച് കാശ് ബാക്കി നിർത്തിയിരുന്നെങ്കിൽ എനിക്ക് അതിനകത്ത് പിടിച്ചോടി ലഹള ഉണ്ടാക്കാൻ വേണ്ടായില്ലേ? അല്ലേ? എടാ, അളിയന്മാരാകുമ്പോ കല്യാണ വീട്ടിലെ ലഹള ഉണ്ടാക്കണം.
അയ്യോ
എന്റെ ദൈവമേ, ഞാനിനി ഈ വീട്ടിൽ എവിടുന്ന് എന്തെടുത്ത് വെച്ച് വഴക്കുണ്ടാക്കും?
ആണ്ട്രാ, എന്തുവാ?
ഒരു കാര്യം ചെയ്താലും ഈ താലി കെട്ട് കഴിയുമ്പോ എന്തെങ്കിലും ഒരു കോക്കം പിച്ച് കാണിച്ച് ഞാൻ ഒരു വഴക്കങ്ങട് ഉണ്ടാക്കിയാലോ?
തൂക്കിയെടുത്ത് ഞാൻ സാമ്പാറിലിടും.
അയ്യോ, അത് വേണ്ട, പരിപ്പ് മൂക്കി കയറും.
ആ അളിയാ, എൻ്റെ അനിയത്തി കീർത്തന, അവൾ ഇന്നൂടെ ഉള്ളു വീട്ടിൽ എൻ്റെ കൂടെ.
ഏ ആ അടാ, അവള് പോയിട്ട് ഇങ്ങോട്ട് വരുമല്ലോ.
ഞാനേ കുഞ്ഞുനാളില് എൻ്റെ വിരലെ കോർത്ത അവളെ കൊണ്ടു കിടന്ന്.
എടാ, കുഞ്ഞുനാളില് വിരലി കോർത്തെടുക്കാൻ കീർത്തന എന്നല്ലേ അവളുടെ പേര്, കീച്ചേനെന്നല്ലോ.
അതാണോ അളിയാ? എനിക്ക് അതുപോലെ സ്നേഹമായിരുന്നു. ഞാനല്ലായിരുന്നു അവളെ കുളിപ്പിക്കുന്നതും കണ്ണെഴുതിക്കുന്നതും സ്കൂളിലൊക്കെ കൊണ്ടാക്കുന്നതും എല്ലാം.
എടാ, എല്ലാം എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ് കൊച്ചേ, നീ ഒന്ന് കരയി, ആ സങ്കടം അങ്ങോട്ട് തീരും.
എന്നാലും ഞാൻ ഇപ്പൊ കരയുന്നില്ല അളിയാ.
ആനാ ആ ആനാ
ഞാൻ താലികെട്ട് കഴിഞ്ഞ് അവള് പോകാൻ നേരത്ത് കരയും. അപ്പോ റീലൂടെ എടുക്കുക ആ കൂട്ടത്തിൽ. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
ട്രെൻഡി. എത്രയ്ക്കാ? പത്തരക്കാ?
എത്രയ്ക്കാ? പത്തരയ്ക്കോ?
അല്ലെന്ന്, പത്തരക്കല്ലേ മുഹൂർത്തം.
ആ പത്തരയ്ക്കാ മുഹൂർത്തം.
ദൈവമേ, 9:45.
അളിയന്റെ ഈ വാച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ സമയം അറിയുന്നത്?
അതെന്നാ അറിയാമോ, എല്ലാ ദിവസവും 9:45 രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ എൻ്റെ ഈ രണ്ട് ഞരമ്പ് പിടയ്ക്കും.
ആഹാ, ഞാൻ കഴുത്തിന് കുത്തി പിടിച്ചാലേ അളിയൻ ഇവിടെ കിടന്ന് പിടയ്ക്കും.
അടങ്ങി അടങ്ങി അടങ്ങി. എന്നാ പിന്നെ പോയേക്കാം പാ.
അല്ല, അങ്ങനെ പോകാൻ പറ്റത്തില്ല.
ഏ
കൊച്ചച്ഛനെ കൂടെ വിളിച്ചോണ്ട് പോണം. പാൻ ദിവാകരൻ കൊച്ചച്ഛനെ കൂടെ.
ഏത് വെച്ചത്? എന്ത് കാര്യത്തിന്?
അല്ല, ദിവാകരൻ കൊച്ചച്ഛനാണല്ലോ അവിടെ കൈ പിടിച്ചു കൊടുക്കേണ്ടത് ചെറുക്കൻ്റെ കയ്യിലേ.
എൻ്റെ പൊന്നളിയാ, ഇവിടെ ഇന്നലെ ഇത്രയും ആളും ബഹളവും ഒക്കെ കൂടി. എത്ര വർഷമായി ഈ ഇങ്ങനെ നമ്മളോട് മിണ്ടേണ്ട? എൻ്റെ കല്യാണത്തിന് വിളിച്ചു വന്നില്ല, ഈ കൊച്ചിന്റെ നിശ്ചയം വിളിച്ചു വന്നില്ല. ഈ പുള്ളി ഇങ്ങനെ ഒരു സഹകരിക്കാത്ത ഒരു മനുഷ്യൻ, ആ പുള്ളിനെ വേണ്ട, ഞാൻ വരില്ല.
അതളിയാ, ഈ കൊച്ചച്ഛന് ആരുമായിട്ടും വലിയ സഹകരണത്തിനൊന്നും പോകുന്നില്ല, പ്രത്യേക ടൈപ്പാ കേട്ടോ.
ആഹാ,
ഈ നമ്മളെല്ലാരും വീടിന്റെ ചുറ്റിനും മതിൽ കെട്ടുമല്ലോ, എന്നിട്ട് അതിനകത്ത് ഗേറ്റും വെക്കും ആള് വരാനും പോകാനും.
ഉവ്വ.
പക്ഷെ പുള്ളി ഗേറ്റ് വെച്ചിട്ടില്ല, മതിലാൽ ചുറ്റപ്പെട്ട് വെച്ചേക്കുവാ, അടച്ചിട്ടേക്കുവാ.
അതെന്നാ
പുള്ളിക്ക് സഹകരിക്കുന്ന ഇഷ്ടമല്ല ആൾക്കാർ.
അപ്പൊ ഈ പുള്ളി അങ്ങനെ പുറത്തു പോവും?
കവളമടൽ ചാരി വെച്ചിട്ട് ചാടും. പത്രക്കാരൻ വന്നാൽ പോലും പുള്ളി അകത്ത് കയറ്റത്തില്ല.
ആണോ?
പത്രക്കാരൻ വെളിയിൽ നിന്ന് വാർത്ത വായിച്ച് കേൾപ്പിക്കും. കുറ്റം പറയല്ലോ.
ആ
പുള്ളി എല്ലാ മാസവും പൈസ കറക്റ്റായിട്ട് കൊടുക്കും.
അതെ, വിളിച്ചു നോക്ക്, വരുമോ നോക്ക്.
ആ നോക്കാം. കൊച്ചോ വരുന്നില്ലയോ?
ആണ്ടടാ, നമ്മള് ആ കേക്കാട്ട് നിക്കോ.
മുറ്റത്ത് ഇപ്പുണ്ട്.
അയ്യോ,
നമുക്കൊരു കാര്യം ചെയ്യാം, പുള്ളി ഇവിടെ വരുത്താനുള്ളൊരു ഐഡിയ ഉണ്ട്.
എന്നാ ചെയ്യും?
പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തോന്നറിയോ?
ആ
രണ്ട് പേര് തമ്മിൽ വഴക്ക് കൂടുന്നത് പുള്ളിക്ക് വലിയ ഇഷ്ടമാണ്.
അതെ,
അവിടെ വന്ന് കണ്ടു നിന്ന് സുഖിക്കും. അപ്പം നമുക്കിവിടെ ഒരു വഴക്ക് ക്രിയേറ്റ് ചെയ്താലേ പുള്ളി ഇഞ്ഞ് വരും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തോ, അളിയൻ തുടങ്ങിക്കോ.
അളിയൻ്റെ കൂടെ നിന്നോണം.
ഓക്കെ.
അളിയാ, അളിയനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. എന്റെ മൂത്തളിയനൊക്കെ കാര്യം ശരിയാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
നീ ഇന്നലെ മുതൽ നീ എന്നെ അടിച്ചില്ല
അളിയനൊന്നും നോക്കത്തില്ല ഞാൻ.
നീ ഇന്നലെ മുതൽ
അളിയനോട് ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ. അളിയന് ഈ പരിപാടി എന്നോട് കാണിക്കരുത്.
ആ ഇമാര് നിർത്തിയില്ലായിരുന്നു, കൈ ഉറഞ്ഞിപ്പോ തീ പിടിച്ചേനായിരുന്നു.
കൊച്ചാ പോവാന്നോ? വാ.
ആന്ധ്ര ഇവിടെ നിൽക്കുന്ന വഴക്ക് തീർന്നില്ലേ? പിന്നെ ഞാൻ എന്താ കണ്ട് സൂഹിക്കാൻ വേണ്ടി അവിടെ നിൽക്കേണ്ടത്?
അയ്യോടോ,
അയ്യോ, വഴക്കുകൂടി നിങ്ങളെ രസിപ്പിക്കാൻ വേണ്ടി വിളിച്ചതല്ല.
പിന്നെ എന്തോ ഉണ്ടാക്കാൻ എന്നെ വിളിച്ചേ?
നിങ്ങളിവിടെ വന്നത് ഞങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു.
ആ എന്താ ആവശ്യം?
കല്യാണത്തിന് പോകണ്ടേ?
ആ കല്യാണത്തിന് പോണം.
എന്നാ പാ പോവാ.
വാ വാ.
ഏത് കല്യാണത്തിന്?
അല്ല, കീർത്തനയുടെ കല്യാണമല്ലേ?
ഞാൻ ആ കല്യാണത്തിനൊന്നല്ല, ഞാൻ വേറെ കല്യാണത്തിനാ പോന്നെ.
വേറെ കല്യാണത്തിന്? ഏത് കല്യാണത്തിന്?
അത് ഞാൻ രാവിലെ റോഡിൽ നിന്നപ്പോ ഒരു ചെറുക്കൻ്റെ പെണ്ണിന്റെ ഫോട്ടോ വെച്ചിട്ട് വണ്ടി പോട്ടോ, ആ കല്യാണത്തിനാണ് ഞാൻ പോകുന്നത്.
അതാരുടെ കല്യാണമാ?
ആ
വിളിക്കാത്ത കല്യാണത്തിൽ വലിഞ്ഞു കയറി ചെല്ലാൻ നാടാവില്ലേ നിങ്ങൾക്ക്?
എടാ, വിളിക്കാത്ത കല്യാണത്തിന് ചെന്ന് കഴിഞ്ഞാൽ അവരെന്നെ ഇറക്കി വിടത്തില്ല. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി അന്തസ്സായിട്ട് വരുവടാ.
എന്നാലും ഇവിടുത്തെ കൊച്ചിന്റെ കല്യാണത്തിന് വരത്തില്ലല്ലേ?
ഇവിടുത്തെ കൊച്ചിന്റെ കല്യാണം എന്നെ വിളിച്ചില്ല ഇവൻ, വിളിച്ചില്ല.
കൊച്ചത്തിനെ വിളിച്ചില്ലേ? എന്നാ പരിപാടികളെ ആ കൊച്ചത്തിനെ വിളിച്ചില്ലേ?
ആളെ പുള്ളി ചുമ്മാ പറയുന്നതാണ്.
ആ
ഈ ചെറുക്കൻ പെണ്ണ് കാണാൻ വന്ന പോലെ പുള്ളിയുടെ എന്ന് വിവരങ്ങൾ പറയുന്ന.
വാ ആ ആ
നിശ്ചയത്തിന് പോകാൻ ചെന്ന് വിളിച്ചു, മറുവീട് കാണാൻ പോകാൻ ചെന്ന് വിളിച്ചു, കല്യാണം പറയാനായിട്ട് 100 തവണ ചെന്ന് വിളിച്ചു, കോളിമ്പല്ലടിച്ചു, തട്ടി വിളിച്ചു. എന്തോടത്തോണ്ടിരിക്കുവായിരുന്നു അകത്ത്.
ഞാൻ ആ എയർ ഹോളിനകത്തോടെ നിന്നെ നോക്കി നിപ്പണ്ടായിരുന്നു.
ഏറണത്തോടെ തലയിട്ട് നോക്കിക്കാൻ നിങ്ങളാരാ പല്ലിയോ?
ആ കൊള്ളാടാ കൊള്ളാടാ, കിടുക്ക സാധനം. പല്ലി പല്ലി പല്ലി. ഈ പല്ലിയെ വളർത്തിയിട്ടേ ഡിനോസോറായിട്ടൊരു സാധനം അടിക്കാമോ?
ആ
comedy അടിക്കാമോ? ഇവിടെ വലിയ ചിരിയാ വേണ്ടത്, ചെറിയ ചിരിയല്ല, വലിയ ചിരി വേണം ഇവിടെ കേട്ടോ.
എന്റെ പൊന്നു കൊച്ചച്ച, എന്തിനാണ് ഈ വാശിയും വൈരാഗ്യം? പണ്ടങ്ങാണ്ട് നടന്ന എന്തോ കാര്യത്തിന് വേണ്ടി എന്തോ എനിക്ക് പോലും അറിയത്തില്ല. ഇപ്പോഴും വാശിയും വൈരാഗ്യം കൊണ്ട് നടക്കും.
എടാ, എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇവന്റെ അമ്മയില്ലേ ഓമനമ്മ,
ആ ആ
എൻ്റെ അമ്മായിയമ്മ.
ആ നിന്റെ അമ്മായിമ്മ, എന്റെ ചേട്ടന്റെ ഭാര്യ, അവരിവിടെ വന്നപ്പോ തൊട്ടാടാ ഞാൻ ഇവന്റെ അച്ഛനുമായിട്ട് പിണങ്ങാൻ കാരണം ഉണ്ടായത്.
ആ ആ
ഏണ്ടേ, ആവശ്യമില്ലാത്ത കാര്യമാണ് കൊച്ചച്ഛൻ സംസാരിക്കുന്നത്.
ആവശ്യമുള്ള കാര്യം തന്നെ.
ആ
എടാ, ഞാനും ഇവന്റെ അച്ഛനും എന്റെ ചേട്ടൻ ഒരു പാത്രത്തിലുണ്ട് ഒരു പായി കിടന്നുറങ്ങിയവരാ.
വാ.
ഇവന്റെ അമ്മ വന്നപ്പോഴാ അത് വേറെ കൃത്യമായത്.
എന്നാലും ഈ വീട്ടിൽ ഒരു പാത്രവും ഒരു പായും മാത്രമേ ഉള്ളായിരുന്നു, സമ്മതിക്കരുത് കേട്ടോ.
ആ അത് മാത്രം വന്നു. വസ്തു പാകം ചെയ്തപ്പം എനിക്ക് 3 സെന്റ്, ബാക്കി ഇവന്റെ അച്ഛൻ മൊത്തം എടുത്തു.
മൊത്തം എത്ര സെന്റ് ഉണ്ടായി വസ്തു?
6 സെന്റ്.
ആ തുല്യാക്കി വീതിച്ച് തന്നില്ലേ പിന്നെന്നാ?
ആട്ടാ കണ്ടോ കണ്ടോ,
ആ തുല്യം തുല്യമായിട്ട് വീതിച്ചു തന്നു.
ആ
രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഞാൻ നാണം കെട്ടുപോയി.
എങ്ങനെ നാണം കെട്ടുന്നു
ഇവന്റെ അച്ഛന്റെ ആധാരത്തിനകത്ത് 7 പേപ്പർ, എന്റെ ആധാരത്തിനകത്ത് 4 പേപ്പർ. ഒപ്പിടാൻ പറഞ്ഞപ്പോ പേപ്പറിലാഞ്ഞിട്ട് അവിടുത്തെ ഡെസ്കല്ല ഞാൻ ഒപ്പിട്ടത്. അയ്യോ,
എന്റെ കൊച്ചച്ചാ.
നിങ്ങളീ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനില്ല, അച്ഛൻ്റെ സ്ഥാനത്ത് ഇനി കൈ പിടിച്ചു കൊടുക്കാൻ നിങ്ങളുള്ളൂ. ആ കാര്യം മറക്കണ്ട കേട്ടോ.
ആരാ ഇത്?
വെളിയനാട്ടെ അളിയൻ.
അല്ലടാ, ഇതേ വള്ളുവനാടൻ അളിയൻ. ആ
കൊച്ചച്ചാ, അവിടെ കൈ പിടിപ്പിച്ചു കൊടുക്കാൻ വാ കൊച്ചച്ചാ.
ഞാൻ എന്താ തയ്യക്കാരനാണ് അവിടെ കൈ പിടിപ്പിച്ചു കൊടുക്കാൻ?
ഉടുപ്പിന്റെ കൈയല്ലെന്ന്, ചെറുക്കന്റെ കൈ അവളെ പിടിപ്പിച്ചു കൊടുക്കാൻ വാ കൊച്ചച്ചാ.
ഇതേ ആ അടിപൊളി.
അവിടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊച്ചച്ഛൻ കൈ പിടിച്ചു കൊടുക്കണമെന്നുള്ളത്. കൊച്ചച്ഛൻ വളർത്തിയല്ലേ അവളെ.
ചേട്ടൻ വളർത്തിയില്ലേ കീർത്തന കുഞ്ഞിന് എന്നോട് ഭയങ്കര സ്നേഹമാന്ന്. എടാ, അവക്ക് 2.5 വയസ്സുള്ളപ്പം ഇവൾ അംഗൻവാടിയിൽ നിന്ന് അമൃതം പൊടിയുടെ ഉപ്പുമാവ് തിന്നുകൊണ്ടിരിക്കുക. ഞാൻ ചെന്ന് പറഞ്ഞ്, കീർത്തന കുഞ്ഞേ കൊച്ചച്ഛനോട് താടി ഇച്ചിരി ഉപ്പുമാവെന്ന് പറഞ്ഞപ്പോ ഈ കൊച്ചന്റെ മുഖത്ത് നോക്കിട്ട് പറയോ, നിനക്ക് തതത്തില്ലടാ ചിറ്റപ്പാന്ന്. ആ ഉപ്പുമാവല്ലാതെ കണ്ണി വന്നു വീണ് ഞാൻ അനുഭവിച്ചു. അന്ന് ഞാൻ ഇറങ്ങിയത് ഇവിടെ. എനിക്ക് അവളെ കണ്ടുകൂടാ കൊച്ചിന്.
ഇങ്ങനെ കാണിക്കരുത് കൊച്ചച്ചാ.
ഇങ്ങനെ നീയല്ലേ കാണിക്കുന്നത്, ഞാനല്ലേ.
രണ്ടുപേരും കൂടി നിന്ന് എന്നാ കോക്കാൻ പറ്റി കാണിക്കോ? അയ്യോ അയ്യോ.
അറ കണ്ണി കുത്തി.
ഒരു കാര്യം ചെയ്യ്.
കൊച്ചച്ചാ, ഞാൻ കാല് പിടിക്കാം, ഞാൻ കാല് പിടിക്കാം, ഞാൻ കാല് പിടിക്കാം.
കൊച്ചച്ചാ നിങ്ങൾ വാ.
എന്റെ ഉച്ച പൊട്ടിപ്പോയെ ഞാൻ അങ്ങനെ മുടിയേരിയായിരുന്നു.
കൊച്ചച്ചാ വാ കൊച്ചച്ചാ, ഒന്ന് പറ കളിയാ.
കൊച്ചച്ചാ, ആ ചെറുക്കം വന്ന് കാല് പിടിച്ചില്ലേ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? മനുഷ്യനാണോ? ഹൃദയമുണ്ടോ? ഒന്ന് വാ.
വരാം. കൈ പിടിച്ചു കൊടുത്താൽ ആ നിമിഷം ഞാൻ അവിടെ ഇറങ്ങും.
മതി, അത് മതി.
പിന്നെ വേറെ പ്രത്യേക ഒരു കാര്യം ഞാൻ പറയാം.
എന്തുവാ?
എൻ്റെ ഫോട്ടോയോ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒന്നും ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഇതെന്നടവേ കോപ്പിറൈറ്റ് ഉള്ള കൊച്ചച്ഛനാ, ആരും എടുക്കില്ല ഫോട്ടോ.
ആരും എടുക്കില്ല.
ഒരു കാര്യം ചെയ്യടാ പ്രതീക്ഷ, ആ കല്യാണത്തിന് ഞാൻ വരാം.
ആ
ഓക്കെ ഓക്കെ. എന്നാ അളിയാ, അളി പോയിന്നോണ്ടാ ഞാൻ അലമാരല്ലേ ഷർട്ട് വെച്ച് ഇട്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ടോ?
ഏ ആ ആ
എടാ എങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് പോന്നേ?
ആ എന്റെ കാറിന് വാ, AC ഉണ്ടെന്ന്.
ആ കാരണം കൊണ്ടാ ഞാൻ ചുമക്കും.
കൊച്ചച്ഛൻ ചുമക്കണ്ട, കാറിനകത്ത് ഫിറ്റ് ചെയ്തേക്കും അത് AC.
എന്ത്? ഞാൻ തല വെച്ച് ചുമക്കുന്നല്ല പറഞ്ഞേ, AC ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ചുമക്കും.
പിന്നെ അന്നാ നമുക്ക് ഗ്ലാസ് തുറന്നിട്ട് പോവാം.
ക്ലാസ് എടുത്തിട്ടാ ഞാൻ തുമ്മും.
അലർജി കണ്ടുപിടിച്ച കൊച്ചച്ചാ, പിന്നെ നമ്മൾ എങ്ങനെ പോകുന്നേ കല്യാണത്തിന്?
നീ ആ ജോൺസന്റെ ജീപ്പ് വിളിക്ക്.
ആ പഴയ മഹീന്ദ്രയുടെ ജീപ്പോ?
ആ ഞാൻ അതിന്റെ പുറകെ ഞാന്ന് വരാം, വലിച്ചു കയറി വന്നവനല്ലയോ.
അത് വിളിച്ചിട്ട് എന്തിനാ? ആ അപ്പൊ പൊടി അടിക്കത്തില്ല, തുമ്മത്തുമില്ല. ഓ എന്റെ അളിയാ കിട്ടില്ല, അടിപൊളി അളവെടുത്ത് തയ്പ്പിച്ചോളുണ്ട് കേട്ടോ.
അളിയാ എങ്ങനെയുണ്ട്? കറക്റ്റല്ലേ?
കറക്റ്റ്. ഇതെങ്ങനെയുണ്ട്?
അത് കിടുക്കൻ സുന്ന സൂപ്പറല്ലേ?
ആണാ വിളിക്കണം.
എന്നാ പിന്നെ പോയേക്കാം.
വാ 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 വാ.
ഏ അവിടെ നിന്ന്.
വാ വാ.
അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ ഷർട്ട്,
ആ ഞങ്ങക്ക് കളർ കോഡ് ഉണ്ടല്ലോ.
ആലപ്പുഴയുള്ള കളർ ബോർഡ്.
ആ കളർ കോഡല്ല, ഡ്രസ് കോഡ്, ഡ്രസ്സിന്റെ കളർ കോഡ് കല്യാണത്തിന്
ഏ
നമ്മുടെ എല്ലാവരുടെയും ബന്ധുക്കാർക്ക് എല്ലാം
എല്ലാവർക്കും
എന്താ
ഒറ്റ കോട.
ഒരേ കളറാ,
എല്ലാവർക്കും ഉണ്ട്.
ആ
എല്ലാവർക്കും ഉണ്ട്.
ഞാൻ എന്താ പിരിവിന് വന്ന അണ്ണാച്ചിയോ?
അയ്യോ കൊച്ചച്ഛാ എവിടെ പോവാ?
അതെ പോവല്ലേ
ഏ എനിക്കിതുപോലെ ഷർട്ട് വാങ്ങിച്ചു തരാൻ ഞാൻ വരത്തില്ല.
കല്യാണത്തിന് പോണ്ടേ? അയ്യോ ഇനിയിപ്പോ ഈ തക്ക സമയത്ത് എവിടെ നോക്കി?
ദൈവമേ. ആ ഇതാണ് ഈ കോയമ്പത്തൂർന്ന് ഞങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചാ.
ആ
സമയം 10:15 മുഹൂർത്തം. ഇപ്പൊ ഇനിയിപ്പൊ എവിടെ പോയി ഷർട്ട് ഉണ്ടാക്കും?
എടാ എനിക്ക് വേറെ കൃത്യം കാണിച്ചത് കൊണ്ട് ഞാൻ വരത്തില്ല.
എന്റെ അളിയ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഈ പുള്ളിയോട് പറഞ്ഞതാ, പുള്ളി വാതിൽ തുറക്കാൻ ഞാൻ എന്ത് ചെയ്യാനാ
ആ കുശുമ്പ് കാണിച്ചുകൂട്ടെ, പെരക്കകത്ത് കയറി ഇരിക്കരുത്. ആൾക്കാർ വിളിക്കുമ്പോ കൂടെ ചെല്ലണം.
എന്നിട്ട് ഞാൻ കോയമ്പത്തൂർ കടയിൽ ചെന്ന് പറഞ്ഞു, ദിവാകരൻ 40 സൈസിൽ ഒരു മഞ്ഞ ഷർട്ട് തരാൻ. അവർ തന്നില്ല. കാരണം എന്താ?
എന്താ
കോയമ്പത്തൂരുള്ള കടക്കാർക്ക് പോലും ഈ പുള്ളിയോട് ദേഷ്യമാ.
എന്റെ ദൈവമേ, ഇന്ത്യ മൊത്തം ഈ പുള്ളി വെറുപ്പിച്ചു വെച്ചേക്കുവാ.
ഒരു കാര്യം ചെയ്യ്, സെയിം കളറല്ലയോ, വീട്ടിൽ കിടപ്പണി ആയിട്ടോണ്ട് വരാം.
ഏ ആ
ഏ ആണോ?
വീട്ടിൽ കിടപ്പുണ്ട് ഇട്ടോണ്ട് വരാം.
എന്നാ പെട്ടെന്ന് വാ.
കണ്ടാ പുള്ളി ഇതൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചേക്കൂടവേ.
ഞാൻ പറഞ്ഞില്ലേ അല്ലേ, സംഭവം എന്താണെന്നറിയോ?
ആ
പുള്ളി ഇങ്ങനെ ഇടം തിരിഞ്ഞ് നിൽക്കുമെങ്കിലേ, പക്ഷെ കാര്യത്തോട് അടുക്കുമ്പോൾ ഇതുപോലൊരു തങ്കപ്പെട്ട മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ആള് പാവാട്ടോ. ആണ്ടടാ തേടാ
അയ്യോ കൊച്ചച്ഛൻ പോയിട്ട് താണ്ട കുഞ്ഞമ്മ പറഞ്ഞു. അയ്യോ
വാടാ വാടാ കല്യാണത്തിന് വാ, വാ കല്യാണത്തിന് വാ.
എന്നാ എങ്ങട് എങ്ങോട്ട് പോവാനാ?
ഏ അല്ല സെയിം കളറായില്ലേ, സെയിം കളർ സാധനം വാ കല്യാണത്തിന് വാ.
എന്റെ കൊച്ചച്ഛ ഈ നൈറ്റ് ഇട്ടുണ്ടെന്ന കല്യാണത്തിന് വരുന്നേ.
എന്താണ് നൈറ്റ് ഇട്ടോട്ട് കല്യാണത്തിന് വന്നത്? എന്താണ് വിഷയം? ആ
എന്നാന്നോ ഈ വക കോക്കാൻ ബീച്ച് കാണിക്കുന്ന ഞങ്ങളെ നാണം കെടുത്തല്ലേ?
എന്താ നാണം കെടുത്താൻ? അപ്പൊ എന്നെ നാണം കെടുത്താനല്ലേ നിങ്ങളിപ്പോ വിളിച്ചു വരുന്നത് ഇതുവരെ?
എന്റെ കൊച്ചച്ഛൻ ഞങ്ങൾ രണ്ട് ഷർട്ടും കൊച്ചച്ഛൻ ഈ നൈറ്റ് ഇട്ടുണ്ട് കല്യാണത്തിന് പോകാൻ പറ്റുമോ കൊച്ചച്ഛൻ?
അന്നേരം കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരെ ഷർട്ട് ഊരിട്ട് നിങ്ങൾ നൈറ്റ് ഇടാം.
ആ
അപ്പൊ നമുക്ക് മൂന്ന് പേർക്കുണ്ട് നൈറ്റ് ഇട്ടോട്ട് പോകാം.
മൂന്ന് പേർക്ക് നൈറ്റ് ഇട്ടുകൊണ്ട് പോകാനായിട്ട് തൊഴിലുറപ്പിന്റെ പണിയല്ല അവിടെ കല്യാണം.
എന്താ തൊഴിലുറപ്പെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ വന്ന് ഉഴപ്പൂടാ.
എന്നാ ഇന്ന് തൊഴിൽ ഉറപ്പാ. ആ
കൊച്ചച്ഛൻ കല്യാണത്തിന് വരണ്ട.
കണ്ടോ, അച്ഛൻ കല്യാണത്തിന് വരണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ കല്യാണത്തിന് വരണ്ട. എന്താ?
നൈറ്റ് ഊരാ.
ഓ എന്തുവാ
അയ്യോ ഈ പുള്ളി മൊത്തം തലതിരിയോടവേ. അഡിഡാസിന്റെ നിക്കറ് തല തിരിച്ചിട്ട് വെച്ചേക്കണം.
അത് ഹരിദാസിന് നിക്കറല്ല, എന്റെ നിക്കറ.
ആരെ നിക്കറായാലും അയക്കണം നൈറ്റ് അയക്കണം.
കൊച്ചച്ഛൻ കല്യാണത്തിന് വരണ്ട. അവനെ അവളെ അമ്മാവനെ കൊണ്ട് കൈ പിടിച്ചു കൊടുത്തോണം.
എന്താ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ നൈറ്റ് ഇട്ടുകൊണ്ട് അവിടെ കണ്ട അവിടെ ഇട്ട് ഞാൻ തല്ലിക്കൊല്ലും.
ആ നീയോ?
ആ
നീ അത്ര ധൈര്യമുള്ളവനാ എന്നെ അടിക്കടാ.
പൊക്കളിയാ പൊക്കളിയാ.
ഓടിക്കളിയാ, വലിച്ചൂരളിയാ.
അടിക്കണം.
ഊരളിയാ, ഊര്, പിടിച്ച് ഊര്.
അത് കാണിക്കട്ടെ. ഊരല്ലേ, അടിക്കല്ലേ.
ഓറഞ്ച് നൈറ്റി, നിന്റെ ഓറഞ്ച് നൈറ്റിയോ?
അയ്യോ നാട്ടുകാരെ, നിസാര ഒരു നൈറ്റിയുടെ പേരിലല്ലേ തല്ലിക്കൊല്ലുന്ന.
എടുക്ക എടുക്ക എടുക്ക, ഫോൺ എടുക്ക്, ഞാൻ പിടിച്ചോളാം.
ശബ്ദം പിടിച്ച് അമ്മയാ, അമ്മേ.
എവിടാടാ നീയൊക്കെ?
അമ്മ, ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുവാ.
വരണ്ട, നീ ഒന്നും വരണ്ട, കല്യാണം കഴിഞ്ഞ്.
അയ്യോ, എന്തൊരു പരിപാടിയാ കാണിച്ചേ? കൊച്ചത്തിനല്ലേ അവിടെ കൈ പിടിച്ചു കൊടുക്കേണ്ടത്? അതല്ലായിരുന്നു നമ്മുടെ ആഗ്രഹം.
ആ, ഇനി എന്റെ കൊച്ചിന് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ.
എന്തുവാ?
വിരുന്നിന് അവള് വരുമ്പോ നീ ഒന്നും ആ വീട്ടിൽ കണ്ടുപോകരുത്.
പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകും?
എങ്ങോട്ടേലും ഇറങ്ങിപ്പോക്കോണം.
അമ്മേ, അളിയാ, പണി നൈസായിട്ട് പാളിയിട്ടുണ്ട്.
ഏ? എന്നാ?
കല്യാണമൊക്കെ കഴിഞ്ഞു.
അയ്യോ, ഏ?
അമ്മ പറഞ്ഞേക്കുന്നതേ തിരിച്ചു വരുമ്പോ നമ്മളെ ഇവിടെ കണ്ടേക്കരുതെന്നാ.
അയ്യോ, ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ട് പോകും?
നമ്മളെങ്ങോട്ട് പോയി എനിക്കറിയാൻ പാടില്ല.
അയ്യോ അയ്യോ, ആ, എന്തിന്?
എന്റെ കൈക്ക് പിടിക്കണ പിള്ളേരെ, നിങ്ങളൊന്നും പേടിക്കണ്ട, എന്റെ കൂടെ വീട്ടിൽ വന്ന് താമസിക്കുക. അതാകുമ്പോ നമുക്ക് ആരുമായിട്ട് സഹകരിക്കാതെ അവിടെ അടിച്ചു പൊളിക്ക് ജീവിക്കാം.
ഊരളിയായി കൊച്ചച്ഛനെ.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.